ഇനി ബസ്സുകൾക്ക് പെർമിറ്റ് ലഭിക്കണമെങ്കിൽ ഡ്രൈവർമാരുടെ കൺമുന്നിൽ അവരുടെ കുടുംബ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ പെർമിറ്റ് ഇല്ല. ഈ നിയമം കൊണ്ടുവന്നത് യുപി ഗതാഗത വകുപ്പാണ്. വാഹനമോടിക്കുമ്പോൾ വീടിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഓർമ്മ വരാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു നിയമം. ഇതോടെ സുരക്ഷ വർദ്ധിക്കുമെന്നാണ് ഉത്തർപ്രദേശിലെ ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം. സംസ്ഥാനത്തെ ബസ്സുകളിൽ ഡ്രൈവർമാരുടെ കുടുംബ ചിത്രം വെക്കണമെന്ന് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. UP State Road Transport Corporation ബസ്സുകളിലാണ് driver ക്യാബിനുകളിൽ കുടുംബ ഫോട്ടോ നിർബന്ധമാക്കിയിരിക്കുന്നത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടി. മനുഷ്യജീവനുകളുടെ വില എപ്പോഴും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് "പതുക്കെ പോകൂ, വീട്ടിൽ കുടുംബം കാത്തിരിക്കുന്നു" എന്ന സന്ദേശത്തോടെയുള്ള ക്യാമ്പയിൻ എന്നാണ് അധികൃതരുടെ നിലപാട്. റോഡ് അപകടങ്ങളിൽ ജീവൻ നഷ്ടമാവുന്നവരുടെ കുടുംബാംഗങ്ങളുടെ മനോനിലയും അവർക്കുണ്ടാകുന്ന ആഘാതവും മനസ്സിലാക്കണമെന്നും അധികൃതർ ഉപദേശിക്കുന്നു. ഇതിലൂടെ റോഡപകട മരണങ്ങളിൽ 4.7 ശതമാനത്തിന്റെ കുറവാണ് പ്രതീക്ഷിക്കുന്നത്. നിർദ്ദേശമനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ആർടിഒമാർക്കും എആർടിഒമാർക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർ CB Singh circular നൽകി. ആന്ധ്രാപ്രദേശിൽ നടപ്പാക്കിയ പദ്ധതി വിജയമാണെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉത്തർപ്രദേശിലേക്കും കൊണ്ടുവന്നതെന്ന് റോഡ് സേഫ്റ്റി ആൻഡ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ PS Satyarthi പറഞ്ഞു. ആന്ധ്രയിൽ സംസ്ഥാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് കീഴിലുള്ള ബസ്സുകളിൽ ഇത്തരമൊരു പദ്ധതി നടപ്പാക്കിയതിനു ശേഷം അപകടങ്ങൾ പകുതിയായി കുറഞ്ഞുവെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളെന്നും കർണാടകയിലെ ചില ജില്ലകളിലും സമാനമായ പദ്ധതി നിലവിലുണ്ടെന്നും യുപി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് നടപ്പാക്കിയാൽ മാത്രമേ ബസ്സുകൾക്ക് പെർമിറ്റ് നൽകാവൂ എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞു. ധാരാളം പേർ യാത്ര ചെയ്യുന്ന വാഹനമെന്ന നിലയിൽ ബസ് അപകടങ്ങളുടെ ആഘാതം കൂടുതലാണെന്നും അതുകൊണ്ടാണ് ബസ്സുകളിൽ ഇത് ആദ്യഘട്ടത്തിൽ തന്നെ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 70% റോഡ് അപകടങ്ങളും ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിൽ മദ്യലഹരിയിൽ വാഹനമോടിക്കുന്നതോ തെറ്റായ ദിശയിൽ വാഹനമോടിക്കുന്നതോ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നതോ അമിത വേഗതയിൽ വാഹനമോടിക്കുന്നതോ എന്തുമാവാം. ഉത്തർപ്രദേശിലെ കണക്കുകൾ പ്രകാരം 40% അപകടങ്ങളും അമിത വേഗത കാരണമാണ്. 12% തെറ്റായ ദിശയിൽ വാഹനമോടിക്കുന്നത് കൊണ്ടും 10% ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനമോടിക്കുന്നത് കൊണ്ടുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റോഡ് അപകടങ്ങളുടെ എണ്ണത്തിൽ യുപി ഒന്നാം സ്ഥാനമല്ലെങ്കിലും അപകട മരണങ്ങളിൽ ഒന്നാം സ്ഥാനത്താണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.